തമിഴ്നാട്ടിലെ വെല്ലൂരിൽ നൂറ്റി അൻപത് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമം മുഴുവൻ വഖഫ് ഭൂമിയാണെന്ന അവകാശവാദവുമായി വഖഫ് ബോർഡ്. ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നും അല്ലാത്തപക്ഷം പ്രത്യേക വാടക നൽകണമെന്നും ചൂണ്ടിക്കാട്ടി ഗ്രാമവാസികൾക്ക് നോട്ടീസ് നൽകി. നോട്ടീസ് ലഭിച്ച ഗ്രാമവാസികൾ വഖഫ് ബോർഡിന് വാടക നൽകണമെന്ന് Congress M L A J M H Hasan മൗലാനയും ആവശ്യപ്പെട്ടു.
വെല്ലൂർ ജില്ലയിലുള്ള കാട്ടുകൊള്ളൈ ഗ്രാമം മുഴുവൻ വഖഫ് ഭൂമിയാണെന്ന് കാട്ടി തമിഴ്നാട് വഖഫ് ബോർഡ് നൂറ്റി അൻപത് കുടുംബങ്ങൾക്കാണ് നോട്ടീസ് നൽകിയത്. സമീപത്തെ മുസ്ലിം പള്ളിയുടെ അധികാരത്തിൽ വരുന്നതാണ് ഭൂമിയെന്നും താമസക്കാർ സ്ഥലത്തിന് പ്രത്യേക വാടക നൽകണമെന്നും ഉടനുള്ള നടപടികൾ ഒഴിവാക്കാൻ വഖഫ് ബോർഡുമായി ബന്ധപ്പെടണമെന്നും കാട്ടിയാണ് നോട്ടീസ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ കാട്ടുകൊള്ളൈ ഗ്രാമം മുഴുവൻ വഖഫ് ഭൂമിയാണെന്നും അതിന്റെ രേഖകൾ തങ്ങളുടെ കൈവശമുണ്ടെന്നുമാണ് വഖഫ് ബോർഡിന്റെ വാദം. രേഖകൾ പ്രകാരം നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നും ഗ്രാമവാസികൾക്ക് നൽകിയ നോട്ടീസിൽ ഭീഷണിയുണ്ട്.
Year nineteen fifty-four itself, that is uh, in, from the Government of Tamil Nadu Gazette, it has been mentioned that that uh, the mentioned property that is belongs to our Waqf. So, and also even um, from the Waqf board, they have given us a performer uh, report. In that they have mentioned clearly that some of the properties that are belongs to our Waqf, and that is why we are claiming that that uh, actually uh, they themselves know that it is belongs to our masjid property, and even we have spoke we, uh, we spoke with the, those peoples, and they know that it belongs to our uh, that is our masjid property.
അതേസമയം തലമുറകളായി തങ്ങൾ ജീവിക്കുന്ന മണ്ണാണെന്നും സർക്കാരിന് കൃത്യമായി കരം നൽകി വരുന്ന ഭൂമിക്ക് മേലാണ് വഖഫ് ബോർഡിന്റെ അവകാശവാദമെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. കേന്ദ്രം പാസാക്കിയ വഖഫ് നിയമത്തിന്റെ ഉദ്ദേശം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതായി വനീതി ശ്രീനിവാസൻ എം എൽ എ വ്യക്തമാക്കി.
There were several instances of that nature all over the state and all over India also. That's why the government is bringing this uh, Waqf Act to protect the interest of the people and ownership of the, the poor people. And, uh, and it has been, uh, it is a kind of a reform act. So to avoid all this kind of a conflict of interest. So now the, the people who are bringing those uh, incidents or the claim about the, the property, now the people would realize that what our Honorable Prime Minister Modi ji is bringing this Waqf Act only for the welfare of the people.
ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. വഖഫിന് ഒരിക്കൽ നൽകിയ ഭൂമി അത് വഖഫ് ഭൂമിയാണെന്നും അതിന് വാടക നൽകേണ്ട ബാധ്യത കാട്ടുകൊള്ളൈ ഗ്രാമവാസികൾക്കുണ്ടെന്നും കോൺഗ്രസ് എം എൽ എ ആയ ജെ എച്ച് എം ഹസൻ മൗലാന പറഞ്ഞു. ജനം, ഡൽഹി.